ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ അച്ഛനെ കാണിക്കാൻ അമ്മയും ഏട്ടനും ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് കൂട്ട് കൊയ്മച്ചിയാണ്. പറമ്പിലൊരു 5-6 മരം കാപ്പി മരം തന്നെ ഉണങ്ങിക്കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കാപ്പി പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞങ്ങൾ. കാപ്പി മരം ഉണങ്ങിയപ്പം കൂടെ കാപ്പിക്കുരുവും നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഉറപ്പുണ്ട് കാപ്പിക്കുരു പറിക്കാൻ. ഞങ്ങളിവിടെ കാപ്പിക്കുരു പറിക്കാന്നല്ല പറയുക, കാപ്പി പറിക്കാന്ന് തന്നെയാണ് കേട്ടോ പറയുക. ഇടയിലെങ്ങാനും കാപ്പി പറിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ കളിയാക്കണ്ട, ഇവിടുത്തെ ഭാഷ അങ്ങനെ തന്നെയാണ്, കാപ്പി പറിക്കാന്ന് തന്നെയാണ് പറയുക. കാപ്പിമരം ഉണങ്ങിയതുകൊണ്ട് നല്ല ഉറപ്പുണ്ടായിരുന്നു കേട്ടോ വെട്ടിയെടുക്കാൻ. കാപ്പിക്കൊമ്പ് എൻ്റെ അടുത്തേക്ക് എത്തില്ല എന്നാട്ടോ വിചാരിച്ചത്, പക്ഷെ മറിഞ്ഞത് എൻ്റെ നേരെ തന്നെയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ദേഹത്തേക്ക് വീണില്ല. കൊയ്മച്ചി ഓരോ കൊമ്പായിട്ട് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് കാപ്പിക്കുരു പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഈ ഭാഗത്ത് മാത്രമായിട്ട് ഒരു 5-6 കാപ്പി മരം, പിന്നെ 2 പ്ലാവ്, കാറ്റാടി, അങ്ങനെ ഒരുപാട് മരങ്ങൾ ഈ കുറച്ച് സ്ഥലത്തായിട്ട് ഉണങ്ങിപ്പോവുകയാണ്. മരം ഉണങ്ങും, ഞങ്ങൾ വെച്ച് പിടിപ്പിക്കും, മരം ഉണങ്ങും, ഞങ്ങൾ വെച്ച് പിടിപ്പിക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ കുറേ ഇഞ്ചി നട്ടു, പിന്നെ ചേന, അങ്ങനെ അതും ഇതൊക്കെ നട്ട് പറമ്പ് വെറുതെയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പന്നി വന്ന് അതൊക്കെ കിളച്ച് തരുമായിരുന്നു കേട്ടോ. ഒറ്റ സാധനം തന്നിട്ടില്ല. ഇപ്പോൾ ഇഞ്ചി വരെ കിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ചേമ്പൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒറ്റ കിഴങ്ങ് പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കാട് വെട്ടാൻ ആളെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ് പറമ്പ്. ഇനി കാട് വെട്ടിയിട്ട് വേണം കാപ്പി പറി തുടങ്ങാൻ. കാപ്പിക്കുരു പറിച്ചപ്പോൾ മൊത്തം കാപ്പിയിലയും കൂടി ആ ഷീറ്റിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞതൊന്ന് വൃത്തിയാക്കി എടുത്തു. കൊയ്മച്ചി വെട്ടിയ കൊമ്പെല്ലാം വിറകാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ കാപ്പിക്കുരു എല്ലാം പറിച്ചു കഴിഞ്ഞത് ചാക്കിലേക്ക് ആക്കുകയാണ്. അധികം കാപ്പിയൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് കാപ്പി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഉറപ്പ് കാരണം കുറച്ച് പറിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കാപ്പിയും പിന്നെന്താ വിറകൊക്കെ ആയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ചോറുണ്ട് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് അച്ഛനെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഏട്ടനും കൂടിയിട്ട് റബ്ബറിന് മരുന്ന് തേക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അധികം വെട്ടാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇല കൊഴിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉള്ള സമയത്ത് കുറച്ച് പാല് കൂടുതൽ കിട്ടുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്.
റബ്ബറിന് മരുന്ന് തേക്കുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ പിന്നെ ഒരിക്കലും ഇടാം കേട്ടോ. കാരണം വേറൊന്നുമല്ല, പഴയ ഫോണിലത്തെ വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ഫുൾ സ്റ്റോറേജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഡിലീറ്റ് അടിക്കുന്നതിനിടയിൽ മരുന്ന് കലക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു, വീഡിയോ ഒക്കെ ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും റബ്ബർ വെട്ടുമല്ലോ, അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ഇടാം. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.